യേശുക്രിസ്തുവും ശിഷ്യന്മാരും പരസ്പരം പാദങ്ങൾ കഴുകി ശുശ്രൂഷിച്ചതുപോലെ പരസ്പരം സഹവർത്തിത്വത്തോടു കൂടിയുള്ള ജീവിതമാണോ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത് എന്ന് എല്ലാവരും ചിന്തിക്കണമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ പെസഹാദിന സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പരസ്പരം പാദങ്ങൾ കഴുകിയുള്ള ഒരു ശുശ്രൂഷയാണോ നമ്മുടെ കുടുംബജീവിതം? പരസ്പരം പാദങ്ങൾ കഴുകിക്കൊണ്ടുള്ള ഒരു ശുശ്രൂഷയാണോ നമ്മുടെ സഭയിലെ ജീവിതം, നമ്മുടെ സ്ഥാപനങ്ങളിലെ, നമ്മുടെ ജോലി സ്ഥലങ്ങളിലെ, നമ്മുടെ പൊതുപ്രസ്ഥാനങ്ങളിലെ, നമ്മുടെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തന വേദികളിലെ നമ്മുടെ ശുശ്രൂഷ പരസ്പരം പാദങ്ങൾ കഴുകിക്കൊണ്ടുള്ളതാണ്? ശുശ്രൂഷയുടേതാണ് അതോ ആധിപത്യത്തിൻ്റേതാണ്, അധികാരത്തിൻ്റേതാണ്, ധൂർത്തിൻ്റേതാണ്? നാം ഒന്ന് ചിന്തിക്കുക. പ്രിയമുള്ളവരെ, ഇതെല്ലാം ഇന്ന് കർത്താവ് നമ്മോട് പറയുകയാണ്.
അന്ത്യ അത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിന്റെയും ലാളിത്യത്തിന്റെയും മാതൃക കാട്ടിയ ക്രിസ്തുവിന്റെ മാതൃക പിന്തുടരാൻ പൊതുസമൂഹം തയ്യാറാകണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ നടന്ന പെസഹാദിന പ്രത്യേക ചടങ്ങുകൾക്ക് കർദിനാൾ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്കും തുടർന്ന് നടന്ന കാൽ കഴുകൽ ശുശ്രൂഷയ്ക്കും അദ്ദേഹം നേതൃത്വം വഹിച്ചു. ഫൊറോന വികാരി ഫാദർ ജേക്കബ് പീടികയിൽ, ഫാദർ മാത്യു പാലയ്ക്കൽ, ഫാദർ തോമസ് ഉറുമ്പിത്തടം, ഫാദർ ഇഗ്നേഷ്യസ് എന്നിവർ ചടങ്ങുകളിൽ സഹകാർമ്മികരായിരുന്നു. News bureau, Anakkara.